ഓം ശ്രീമാത്രേ നമഃ. കാമി സിന്ദൂറിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നിങ്ങൾക്കറിയാം, നമ്മുടെ ചാനലിൽ അക്ഷരസ്ഫുടതയ്ക്ക് വളരെയേറെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഒരുമിച്ച് ചൊല്ലേണ്ട മന്ത്രങ്ങളൊക്കെ ആ വരിയുടെ അവസാനം ഓ ചോ എന്ന് ചേർത്ത്, അതായത് ഇത് ഒരുമിച്ച് ചൊല്ലേണ്ടതാണ്, മുറിക്കാൻ പാടില്ല. അതുപോലെ വിസർഗം ചേർത്തിട്ട് ഒരുമിച്ച് ചൊല്ലേണ്ടതാണെങ്കിൽ വി ഓ ചോ എന്നൊക്കെ ചേർത്തിട്ടാണ് പഠിപ്പിക്കുന്നത്. കാരണം ഇത് ജപിക്കുന്നവർക്ക് പരിപൂർണമായ ഫലം ലഭിക്കണം. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഇത്ര അക്ഷരസ്ഫുടതയ്ക്ക് അതുപോലെ തന്നെ മന്ത്രങ്ങൾ ഒരുമിച്ച് ചൊല്ലാൻ ഇത്രയേറെ പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് ഒരുപാട് ഉദാഹരണങ്ങൾ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അത് കേൾക്കാത്തവർക്കായിട്ട് നിങ്ങളുടെ വിലയേറിയ രണ്ട് മിനിറ്റ് ഞാൻ എടുക്കുകയാണ്. ഒരു ഉദാഹരണം, കാമേശബദ്ധമാംഗല്യസൂത്രശോഭിതകന്ധര. ഇത് ലളിതാസഹസ്രനാമ സ്തോത്രത്തിലൊരു മന്ത്രമാണ്. ഈ മന്ത്രത്തിൽ ഈ മന്ത്രത്തിൻ്റെ സ്ഥൂലാർത്ഥം കാമേശ്വരനാൽ ബദ്ധപ്പെട്ട അല്ലെങ്കിൽ കെട്ടപ്പെട്ട മാംഗല്യസൂത്രത്താൽ താലിയാൽ ശോഭിക്കുന്ന കഴുത്തോടുകൂടി അമ്മയ്ക്ക് നമസ്കാരം. കന്ധരം എന്നാൽ കഴുത്ത് എന്നാണ് അർത്ഥം. ഇവിടെ നമ്മൾ അക്ഷരസ്ഫുടതയില്ലാതെ എന്തൊക്കെയോ ചൊല്ലുകയാണെങ്കിൽ, ഉദാഹരണം കാമേശബദ്ധമാംഗല്യസൂത്രശോഭിത കന്ധര, ഇവിടെ കന്ധര എന്നുള്ളതിന് വെറും കന്ധര എന്ന് ഉച്ചരിക്കുക എന്ന് വിചാരിക്കുക. ഇവിടെ കന്ധരം എന്നാൽ കഴുത്ത്, കന്ധരം എന്നാൽ ഗുഹ, ഇഞ്ചി, ആനത്തോട്ടി എന്നൊക്കെ നാനാർത്ഥങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ അർത്ഥം ലിറ്ററലി മാറിപ്പോകും. അപ്പോൾ നിങ്ങൾ കന്ധര എന്ന് ചൊല്ലിപ്പോവുകയാണെങ്കിൽ കാമേശ്വരനാൽ കെട്ടപ്പെട്ട മാംഗല്യസൂത്രത്തോട് ശോഭിക്കുന്ന ഗുഹ, ഇഞ്ചി, ആനത്തോട്ടി എന്നൊക്കെ അർത്ഥം വരും. അപ്പം അതുകൊണ്ട് വശിന്യാദി വാക് ദേവതമാരുദ്ദേശിച്ചതെന്തോ നമ്മൾ ചൊല്ലുന്നതെന്തോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അക്ഷരസ്ഫുടതയ്ക്ക് ഇത്രയേറെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഓരോ അക്ഷരങ്ങളും എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത് അതിനെക്കുറിച്ചൊരു വീഡിയോ തന്നെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. പ്ലേലിസ്റ്റിൽ പോയാൽ ശ്രീമാത എന്ന ആ ഫയലിൽ നിങ്ങൾ ടാപ്പ് ചെയ്താൽ അതിൽ കാണാം. പിന്നെ അധികം ആളുകളും ഈ ഒരുമിച്ച് ചൊല്ലേണ്ട മന്ത്ര മന്ത്രങ്ങളെയൊക്കെ മുറിച്ച് ചൊല്ലാറുണ്ട്. അതും കൂടി നമുക്ക് നോക്കാം. കാമേശബദ്ധമാംഗല്യ സൂത്രശോഭിത കന്ധര ഇങ്ങനെ ചൊല്ലിപ്പോകാറുണ്ട് ഒരു ഫ്ലോയിൽ, അവർക്കറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ അറിയാത്തത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മുടെ ചാനൽ.
കാമേശബദ്ധ മാംഗല്യ, അത് കാമേശ്വരനാൽ കെട്ടപ്പെട്ട മാംഗല്യം. പിന്നെ സൂത്രശോഭിത കന്ദര, സൂത്രം എന്നാൽ ഓട്ട അല്ലെങ്കിൽ കൗശലം, ആ കൗശലത്താൽ ശോഭിക്കുന്ന കഴുത്തോട് കൂടിയവൾ എന്നൊക്കെ അർത്ഥം വരും. അപ്പം അതുകൊണ്ടാണ് മന്ത്രങ്ങളൊക്കെ അത്ര ശുദ്ധിയോടും വൃത്തിയോടും കൂടി, വൃത്തി ഞാൻ ഉദ്ദേശിച്ചത് അക്ഷരസ്ഫുടതയോടുകൂടെ ഉച്ചരിക്കേണ്ട ഒന്നാണ്. എനിക്ക് തോന്നുന്നു യൂട്യൂബ് ചാനലിൽ ഇതാദ്യമായിട്ടായിരിക്കാം ഇങ്ങനെ അക്ഷരസ്ഫുടതയ്ക്കും അതുപോലെ തന്നെ ഓരോ മന്ത്രങ്ങൾക്ക് ഇത്രയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഓ ചോ എന്നൊക്കെ എഴുതിയിട്ട് ഉള്ള ഒരു ചാനൽ. എന്തായാലും ഇതുകൊണ്ട് എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്നു എന്നറിയുന്നതിൽ വളരെ വളരെ സന്തോഷം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത് ഇരുന്നൂറ്റി എട്ട് മുതൽ ഇരുന്നൂറ്റി പതിനെട്ട് വരെയുള്ള നാമമന്ത്രങ്ങളാണ്. ഇന്ന് നോക്കാൻ പോകുന്നത് ഇരുന്നൂറ്റി പത്തൊൻപത് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് വരെയുള്ള നാമമന്ത്രങ്ങളാണ്. ഇരുന്നൂറ്റി പത്തൊൻപതാമത്തെ നാമമന്ത്രം മഹാഭോഗ. ഇവിടെ ഭ ശ്രദ്ധിക്കണം, ഭോഗ എന്നൊന്നും ചൊല്ലിപ്പോകരുത്. മഹാഭോഗ തൊണ്ട ചേർത്തുകൊണ്ട് മഹാപ്രാണനാണ് ആ അക്ഷരം. ഭ സ്ട്രെസ് കൊടുത്തുകൊണ്ട് ഉച്ചരിക്കേണ്ടതാണ്. ഭോഗ, ഗ തന്നെ വരണം, ഗഗനം എന്നുള്ള ഗായാണ്. ഭോഗ എന്നൊന്നും ഉച്ചരിക്കരുത്. ഈ മന്ത്രത്തിൻ്റെ സ്ഥൂലാർത്ഥം മഹത്തായ ഭോഗങ്ങളോട് കൂടിയവൾ. ഭോഗങ്ങൾ എന്നാൽ സുഖസാധനങ്ങൾ, സമ്പത്ത്, സൈന്യം, പരിചാരകർ തുടങ്ങിയവയാണ്. അതല്ലാതെ സ്വഭക്തർക്ക് എല്ലാ സുഖഭോഗങ്ങളും ദാനം ചെയ്യുന്നവൾ എന്നൊരർത്ഥം കൂടി നമുക്കെടുക്കാം. ഇരുന്നൂറ്റി ഇരുപതാമത്തെ നാമമന്ത്രം മഹൈശ്വര്യ. ഇവിടെ ഞാൻ പദച്ഛേദം ചെയ്തിട്ട് ഐ എന്ന് മുകളിൽ ചേർത്തിട്ടുണ്ട്, ഇത് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അതല്ലാതെ മഹേശ്വര്യ എന്ന് ചൊല്ലിപ്പോകരുത്, മഹൈശ്വര്യ എന്ന് തന്നെ വരണം. അതായത് മഹത്തായ ഐശ്വര്യത്തോടു കൂടിയവൾ. ഇവിടെ ശ്വാ ഒക്കെ ശ്രദ്ധിക്കണം, ഷാ പ്ലസ് വായാണ്. മഹൈശ്വര്യ ശ്വാ ശ്വാ എന്ന് തന്നെ കുറച്ച് ചൊല്ലി നോക്കുക. മഹൈശ്വര്യ എന്ന് തന്നെ വരണം. മഹത്തായ ഐശ്വര്യത്തോടു കൂടിയവൾ. ഐശ്വര്യം എന്നാൽ അണിമാതി സിദ്ധികളെ, അഷ്ടൈശ്വര്യ സിദ്ധികളെ കുറിച്ചിട്ടാണ് പറയുന്നത്. നാലാമത്തെ ധ്യാന ശ്ലോകത്തിൽ ഞാനത് സംശയ നിവാരണം ചെയ്തിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ അണിമാതി ഐശ്വര്യ സിദ്ധികളെ കുറിച്ചിട്ട്, അഷ്ടൈശ്വര്യ സിദ്ധികളെ കുറിച്ചിട്ട് അതിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. ആ അഷ്ടൈശ്വര്യ സിദ്ധികളോട് കൂടിയവൾ, അല്ലെങ്കിൽ ആ അഷ്ടൈശ്വര്യ സിദ്ധികൾ പ്രദാനം ചെയ്യുന്നവൾ, അങ്ങനെയുള്ള അമ്മയ്ക്ക് നമസ്കാരം. ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ നാമമന്ത്രം മഹാവീര്യ.
വീര്യ, ആ ര്യ എന്നൊക്കെ ശരിക്ക് കേൾക്കണം. അത് അതല്ലാതെ മഹാവീര എന്ന് ചൊല്ലിപ്പോകരുത്. വീര്യ എന്ന് തന്നെ കേൾക്കണം. വീര്യ, രാ പ്ലസ് യാ ആണ്. അപ്പോൾ വീര്യ എന്ന് തന്നെ ഉച്ചരിക്കണം. മഹത്തായ വീര്യത്തോടു കൂടിയവൾ. വീര്യം എന്നാൽ പ്രഭാവം, തേജസ്, പരാക്രമം, പിന്നെ രേതസ്, ഇങ്ങനെയൊക്കെ അർത്ഥങ്ങളെടുക്കാം. ദേവീ മഹാത്മ്യത്തിലെ മഹിഷാസുരവധത്തിന് ശേഷം ശക്രാദിസ്തുതിയിൽ അമ്മയുടെ വീര്യാതിശയം വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ ആ മഹാവീര്യത്തോടു കൂടിയ യുദ്ധത്തിൽ അമ്മയുടെ മഹാവീര്യം, അതിനെക്കുറിച്ച് ഇന്ദ്രാദി ദേവ ദേവകൾ വർണ്ണിക്കുന്ന അതാണ് സ്തുതി, ശക്രാദിസ്തുതി. ഇനി ഇരുന്നൂറ്റി ഇരുപത്തി രണ്ടാമത്തെ നാമമന്ത്രം മഹാബല. ഇവിടെ മഹാബല എന്നാണ് ഉച്ച എഴുതിയിട്ടുള്ളത്. അക്ഷര സ്ഫുടതയ്ക്ക് വേണ്ടി മഹാബല എന്നൊന്നും ഉച്ചരിക്കരുത്, മഹാബല എന്നാണ്. അതായത് തൊണ്ടയുടെ കടഭാഗം കൊണ്ട് ഉച്ചരിക്കേണ്ടതാണ്. മഹാബല, മഹത്തായ ബലത്തോടു കൂടിയവൾ. ബലം എന്നാൽ സൈന്യം, ശക്തി എന്നൊക്കെ അർത്ഥമെടുക്കാം. അമ്മ പല അസുരന്മാരുമായുള്ള യുദ്ധത്തിൽ, ഉദാഹരണത്തിന് ഭണ്ഡാസുരൻ, അതുപോലെ തന്നെ രക്തബീജൻ, മഹിഷാസുരൻ, പിന്നെ ശുംഭനിശുംഭന്മാർ തുടങ്ങിയ എല്ലാ അസുരന്മാരുമായുള്ള യുദ്ധത്തിലും അമ്മയെ ശക്തിസേനകളും സപ്തമാതൃക്കളൊക്കെ സഹായിച്ചിട്ടുണ്ട് അമ്മയുടെ സൈന്യങ്ങൾ. അപ്പോൾ ആ സൈന്യത്തോട് കൂടിയവൾ, അതാണ് ഇവിടെ മഹാബല. ഇനി ഇതെല്ലാം നീട്ടിയിട്ടാണ് ഉച്ചരിക്കേണ്ടത്. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ നാമമന്ത്രം. ഇനി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്, ഇരുന്നൂറ്റി ഇരുപത്തി നാല്, ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഈ മൂന്ന് നാമമന്ത്രങ്ങളും ഒരുമിച്ചിട്ടാണ് ജപിക്കേണ്ടത്. ഈ മന്ത്രത്തിൻ്റെ അവസാനം, അതായത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ നാമമന്ത്രത്തിൻ്റെ അവസാനം അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. ആദ്യം നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ നാമമന്ത്രം ഒന്ന് നോക്കിപ്പോകാം. മഹാബുദ്ധി. ഇവിടെ ബുദ്ധി എന്ന് കഴിഞ്ഞ് വിസർഗമുണ്ട്. അപ്പോൾ മഹാബുദ്ധി, ഈ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ബുദ്ധി, ബുദ്ധി അല്ല, ബുദ്ധി അല്ല. ഇവിടെ the plus ധായാണ്. അല്പപ്രാണനായ the, മഹാപ്രാണനായ ധ, അത് രണ്ടും കൂടി മഹാബുദ്ധി ഇങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. മഹത്തായ ബുദ്ധികളോ ബുദ്ധിയോട് കൂടിയവൾ. ദേവി മാഹാത്മ്യത്തിലെ നാരായണി സ്തുതിയിൽ പറയുന്നുണ്ടല്ലോ, യാ ദേവീ സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. സകല ജീവജാലങ്ങളിലും ബുദ്ധിരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് അമ്മയ്ക്ക് പേര് മഹാബുദ്ധി. ഇരുന്നൂറ്റി ഇരുപത്തിനാലാമത്തെ നാമമന്ത്രം മഹാസിദ്ധി. ഇവിടെയും സിദ്ധി എന്ന് കഴിഞ്ഞ് വിസർഗമുണ്ട്. ഇപ്പം മഹാസിദ്ധി.
പക്ഷേ ഒരുമിച്ച് ചൊല്ലേണ്ടതാണിത്, അത് ഞാൻ വരാം അതിലേക്ക്. മഹത്തായ സിദ്ധികളോട് കൂടിയവൾ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അണിമ തുടങ്ങിയ അഷ്ടൈശ്വര്യ സിദ്ധികൾ നാലാമത്തെ ധ്യാന ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ തന്നെയാണ് ഇതിവിടെ. ആ മഹാസിദ്ധികൾ, അത് ആ സിദ്ധികളോട് കൂടിയവൾ, ആ മഹാസിദ്ധികളൊക്കെ അമ്മയുടെ ശരീരത്തിൽ നിന്നും വരുന്ന കിരണങ്ങളാണ് എന്നൊക്കെ നാലാമത്തെ ധ്യാന ശ്ലോകത്തിൽ വർണ്ണിച്ചിട്ടുണ്ട്. ഇനി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ നാമമന്ത്രം മഹായോഗേശ്വരേശ്വരി. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മഹായോഗീശ്വരൻ plus Eswari is equal to മഹായോഗേശ്വരേശ്വരി എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തെറ്റിപ്പോകാൻ സാധ്യതയുള്ളത് മഹായോഗീശ്വരീശ്വരി എന്ന് ചൊല്ലിപ്പോകാറുണ്ട്. ഇവിടെ മഹായോഗീശ്വരിയുടെ ഈശ്വരി എന്നൊക്കെ അർത്ഥം വരും. ഇവിടെ നമ്മൾ അല്ലെങ്കിൽ ചൊല്ലേണ്ടത് വശിന്യാദി വാഗ്ദേവതമാർ ഉദ്ദേശിച്ചത് ഇതാണ്, മഹായോഗേശ്വരൻ. അപ്പോൾ അതാ ആരാണെന്ന് നോക്കാം. അതിനുശേഷം ഈശ്വരി എന്നുള്ള പദം നോക്കാം. മഹായോഗത്തിൻ്റെ പരമാധികാരി അല്ലെങ്കിൽ മഹായോഗത്തിൻ്റെ മുഴുവൻ ആത്മീയ ശക്തിയും ജ്ഞാനവും നിയന്ത്രിക്കുന്നവൻ ആദിയോഗിയായ മഹേശ്വരൻ, അതാണ് മഹായോഗേശ്വരൻ. പിന്നെ യോഗസിദ്ധിയിലൂടെ നിർവികൽപ്പ സമാധി, അത് ഒരു ഉപാസകൻ തൻ്റെ ഉപാസന പന്ഥാവിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഒരു വികല്പങ്ങളുമില്ലാതെ, അതായത് നിർവികൽപ്പം, അതായത് ഒരു ചിന്തയുമില്ലാത്ത ഒരു അവസ്ഥ, അതാണ് നിർവികൽപ്പ സമാധി. അതിലെത്തുമ്പോൾ ഒരു പരമാനന്ദം, പിന്നെ ദൈവാനുഭവം തുടങ്ങിയവയ്ക്ക് ഉണ്ടാകുന്നു. ആ ഒരു ശാന്തമായ അവസ്ഥ, അത് യോഗസിദ്ധിയുടെ ഏറ്റവും എന്താ പറയുക ഏറ്റവും ഉന്നതമായ ഒരു അവസ്ഥയിലേക്ക് ആ യോഗി എത്തുന്നു. അപ്പോൾ അങ്ങനെയുള്ള യോഗിമാരുടെ ഈശ്വരനാണ് മഹായോഗേശ്വരൻ. ആ യോഗേശ്വരൻ, അതാണ് സാക്ഷാൽ മഹാദേവൻ ആദിയോഗി. ആ മഹായോഗേശ്വരന് ഈശ്വരിയായവൾ, അതാണ് മഹായോഗേശ്വരേശ്വരി. ഈശ്വരി എന്ന് ഉച്ചരിക്കരുത്, കാരണം മഹായോഗീശ്വരീശ്വരി എന്നൊക്കെ ഉച്ചരിച്ചാൽ ഈശ്വരി രണ്ട് പ്രാവശ്യം വരും, അർത്ഥം മാറിപ്പോകും. അപ്പം അതുകൊണ്ട് തന്നെ മഹായോഗേശ്വരേശ്വരി എന്ന് തന്നെ ഉച്ചരിക്കേണ്ടതാണ്. ശ്വ രണ്ട് പ്രാവശ്യം വരുന്നുണ്ട്, അതൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ട് ഉച്ചരിക്കേണ്ടതാണ്. മഹായോഗേശ്വരേശ്വരി എന്ന് നീട്ടിയിട്ട് ഉച്ചരിക്കുക. ഇനി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ നാമമന്ത്രം മഹാബുദ്ധി. അത് കഴിഞ്ഞ് വിസർഗമുണ്ട്. വിസർഗം കഴിഞ്ഞിട്ട് വീണ്ടും മഹാസിദ്ധി വരുന്നത് കൊണ്ട് വിസർഗം മാറിയിട്ട് അവിടെ ഇർ വരും. പിന്നെ മഹാസിദ്ധിൻ്റെ മാ ദ്വിത്വമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. വീണ്ടും അതേപോലെ തന്നെ മഹാസിദ്ധി കഴിഞ്ഞ് വിസർഗം, പിന്നെ വീണ്ടും മായാണ് മഹായോഗേശ്വരേശ്വരി. അപ്പം അവിടെ വീണ്ടും വിസർഗം മാറി ഇർ വരും. പിന്നെ മാ മഹായോഗേശ്വരേശ്വരിയുടെ മാ ദ്വിത്വമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. അപ്പോൾ അതെല്ലാം കൂടി ഒരുമിച്ച് ഉച്ചരിക്കുമ്പോൾ, ഒരുമിച്ച് ചൊല്ലുമ്പോൾ മഹാബുദ്ധിർമഹാസിദ്ധിർമഹായോഗേശ്വരേശ്വരി എന്ന് ജപിക്കണം. ഒന്നുകൂടി ഞാൻ ചൊല്ലാം. മഹാബുദ്ധിർമഹാസിദ്ധിർമഹായോഗേശ്വരേശ്വരി. അപ്പം ഇതൊന്നും തെറ്റിപ്പോകാതെ അക്ഷരസ്ഫുടതയോടുകൂടി ജപിക്കുക. എല്ലാവർക്കും പരിപൂർണമായ ഫലം ലഭിക്കട്ടെ. അതിനായി മഹാദേവിയോട് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.